ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ അടുത്ത സീസണിന് മുന്നോടിയായുള്ള മിനി താരലേലത്തിന്റെ ചിത്രം വ്യക്തമായിരിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് പ്രതിഭകൾ തങ്ങളുടെ മൂല്യം നിർണ്ണയിക്കപ്പെടുന്ന ഈ സുപ്രധാന ദിവസത്തിനായി ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഈ മാസം 16-ന് UAE-യിലെ അബുദാബിയിൽ വെച്ച് നടക്കാനിരിക്കുന്ന ലേലത്തിനായി ആകെ 1355 കളിക്കാർ രജിസ്റ്റർ ചെയ്തതായാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ക്രിക്കറ്റ് ലോകം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു ദിവസമായിരിക്കും ഇത്. എന്നാൽ ഈ വലിയ ലിസ്റ്റ് ലേലത്തിന് മുമ്പ് തന്നെ പകുതിയോളം വെട്ടിച്ചുരുക്കി അന്തിമ പട്ടിക തയ്യാറാക്കുമെന്നതിനാൽ രജിസ്റ്റർ ചെയ്ത കളിക്കാരെല്ലാം ലേലത്തിൽ എത്തണമെന്നില്ല. ഈ വർഷം നടക്കുന്നത് ഒരു മിനി താരലേലമായതിനാൽ തന്നെ ഫ്രാഞ്ചൈസികളുടെ കൈവശം കഴിഞ്ഞ സീസണുകളിലേതുപോലെ വലിയൊരു പണസഞ്ചിയോ അധികം ഒഴിവുകളോ ഇല്ല. മിക്ക ടീമുകളും തങ്ങളുടെ പ്രധാന താരങ്ങളെ നിലനിർത്തുകയും അടുത്ത സീസണിലായുള്ള സ്ക്വാഡ് ഘടന ഏറെക്കുറെ പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. 10 ഫ്രാഞ്ചൈസികൾക്കും കൂടി ലേലത്തിൽ ആകെ നികത്തേണ്ടത് 77 താരങ്ങളുടെ ഒഴിവുകൾ മാത്രമാണ്. ഇതിൽ തന്നെ വിദേശ താരങ്ങളുടെ ഒഴിവുകൾ വെറും 31 മാത്രമാണെന്നത് ലേലത്തിനായി രജിസ്റ്റർ ചെയ്ത വിദേശ കളിക്കാരെ സംബന്ധിച്ച് ഒരു വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ലേലത്തിനെത്തുന്ന താരങ്ങളിൽ വലിയൊരു വിഭാഗം പേർക്കും ഫ്രാഞ്ചൈസികളിൽ ഇടം നേടാൻ കഴിയാതെ നിരാശരായി മടങ്ങേണ്ടി വരുമെന്നത് ഏറെക്കുറെ ഉറപ്പാണ്.